കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് IMAയുടെ നേതൃത്വത്തിൽ ആഹ്വാനം ചെയ്ത ഡോക്ടേഴ്സിന്റെ രാജ്യവ്യാപക പണിമുടക്ക് പുരോഗമിക്കുന്നു. നാളെ രാവിലെ 6 മണി വരെയാണ് പണിമുടക്ക്. അതേസമയം അഡ്മിറ്റ് ചെയ്ത രോഗികൾക്കുള്ള ചികിത്സയും അവശ്യ സേവനങ്ങളെയും അത്യാഹിത വിഭാഗങ്ങളെയും പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കി.
ദേശീയതലത്തിൽ രൂപീകരിക്കപ്പെട്ട ജോയിന്റ് ആക്ഷൻ ഫോറത്തിന്റെ ഭാഗമായാണ് കേരളത്തിലും ഡോക്ടർമാരുടെ പ്രതിഷേധം. സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് നടപ്പിലാക്കുക എന്നതാണ് പ്രധാന ആവശ്യം. യുവ ഡോക്ടറുടെ കൊലപാതകത്തിലെ കുറ്റവാളികൾക്ക് കർശന ശിക്ഷ ഉറപ്പുവരുത്തണമെന്നും ഡോക്ടർമാർ ഉന്നയിച്ചു.
4 മണിക്കൂറത്തെ സമരം കഴിയുമ്പോൾ നമ്മൾ ഈ സാഹചര്യങ്ങൾ വിലയിരുത്തി അത് എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങളുടെ കോർ കമ്മിറ്റി ആലോചിച്ചിട്ട് മുന്നോട്ടുള്ള ആവശ്യങ്ങൾ, എന്നിരുന്നാലും ഈ ആവശ്യം നേടുന്നതുവരെ നമ്മൾ എങ്ങനെ പല രീതിയിലുള്ള പ്രൊട്ടസ്റ്റും നടപ്പാക്കുന്നതായിരിക്കും.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൊൽക്കത്തയിൽ നടക്കുന്ന ഏറ്റവും ഒരു സർക്കസ് പോലെയാണ് അവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കഴിഞ്ഞ ദിവസം വന്ന കുറെ ഓർഡറുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടെ ഈ ഒരു പ്രൊട്ടസ്റ്റിനെ അനുകൂലിച്ച് നിൽക്കുന്ന ഡോക്ടർമാർ മുഴുവനെയും പല പല പ്രതിഷേധ സമരത്തിലാണ്.
നമ്മുടെ ഗവൺമെൻറ്റിനോട് സ്പീഡിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ സെക്യൂരിറ്റി മെഷേഴ്സും എല്ലാ മെഡിക്കൽ കോളേജസിലും വലിയ ആശുപത്രികളിലും നടത്തണം എന്നുള്ളതാണ്.
ഇലക്റ്റീവായിട്ടുള്ള എമർജൻസി ഒഴികെ ബാക്കി എല്ലാ സർവീസുകളും മുടക്കിയുള്ളൊരു സമരത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് കേരളത്തിലെ മുഴുവൻ ആരോഗ്യ പ്രവർത്തകരും മുഴുവൻ ഡോക്ടർമാരും ഒറ്റക്കെട്ടായി നമുക്കൊപ്പം നിൽക്കുന്നത്.
തീർച്ചയായിട്ടും കേരളം എടുത്തിരിക്കുന്ന ഈ മാതൃക കേന്ദ്ര ഗവൺമെൻറ്റിനും സ്വീകരിക്കാവുന്നതാണ്.
KGMCTA, KGIMOA, KGMOA, KASC തുടങ്ങിയ സംഘടനകളും പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട്. KMPGAയുടെ നേതൃത്വത്തിൽ ഇന്നലെ ആരംഭിച്ച PG ഡോക്ടേഴ്സിന്റെ പണിമുടക്ക് സമരവും തുടരുകയാണ്. വാർഡ് ഡ്യൂട്ടിയും OPയും ബഹിഷ്കരിച്ചാണ് സമരം. അതേസമയം അഡ്മിറ്റ് ചെയ്ത രോഗികൾക്കുള്ള ചികിത്സയും അവശ്യ സേവനങ്ങളെയും അത്യാഹിത വിഭാഗങ്ങളെയും പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. Kairali News, Thiruvananthapuram.